എന്താ തുറന്നു പറ പറയാൻ പാടില്ല ആ ഞാൻ പറയണ്ട നീ നീ ആരോടും പറയരുത് പറയോ കണ്ണി റിഞ്ഞൂടെ ഒമ്പത് വയസ്സു മുതൽ നമ്മൾ ഒരുമിച്ചു ഒരു ജീവൻ പോലെ അതൊക്കെ നീ മറന്നോ മറന്നു നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് നാലാളം വെറുതെ അല്ലേ കൊല്ലിച്ചല്ലേ ആരൻ കൊലയാളി നീ ചിരിച്ചോ നിനക്കെന്താ എടാ എന്റെ വിഷമം ഒന്ന് എടാ നീ അത് പറഞ്ഞാലല്ലേ മനസ്സിലാക്കാ പറയാം ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധി പോലും അറിയില്ല നിനക്ക് എന്റെ അമ്മയെ ഓർമ്മയുണ്ടോ ഒലക്കട മൂട് ഇതാണെങ്കിൽ പറയാം അതും പറയണം പറ ഓർമ്മയുണ്ടോ അതൊക്കെ എന്നോ വെച്ച് മടക്കിയ കേസല്ലേടാ ചീഞ്ഞരത്ത് വെച്ച് മുടിച്ചല്ലേ എന്താ ഇന്ന് നീ എന്റെ അമ്മയെ കണ്ടോ കണ്ടു എന്റെ അച്ഛനെ കണ്ടു കരഞ്ഞു ബോധം കേട്ട എന്റെ അമ്മയെ കണ്ടു എന്നെ കണ്ടു അത് ശരി കുടിച്ച് വീലായ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണും ആ കരച്ചില ആ ആ കൊച്ചിന്റെ അതിന്റെ ഏത് ഏത് ചത്ത വീട്ടിൽ വീട്ടിലങ്ങനാ ബന്ധുക്കൾ കരയി കള്ളും കുടിച്ച് വെളിവില്ലാതെ വണ്ടി ഓടിക്കുമ്പോ ഓർക്കണമായിരുന്നു വീട്ടിൽ ഭാര്യയും കൊച്ചുണ്ടെന്ന് അയാള് വണ്ടി ഇടിച്ചല്ല അടിച്ചല്ല പക്ഷെ ആരാണ്